അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ മക്കളെ, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്നും ഞാൻ കാണിക്കുന്ന ചട്ടിയും കുടുക്കയും മാത്രമൊന്നല്ല, കാറ്ററിങ് പറയാനില്ല എന്നതാ നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് നമ്മളെ എവിടെയാണ് ഇത് ഉണ്ടായിക്കണമെന്നൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് രാത്രിയിലെടുത്തൊരു വീഡിയോസാണ്. ഇത് നേരം വെളുത്തിട്ടെടുത്തതും ഉണ്ട് കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്കി. കണ്ടുകൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
നല്ല കുട്ടികൾ ഉണ്ടോ? സിമെൻ്റാണ് കേട്ടോ ഇതൊക്കെ, സിമെൻറ്റ് സിമെൻറ്റ്. ഇവിടെ ഇതാ ഒന്ന് പുറത്തേക്ക് വന്നിക്കണേ. ഒന്ന് കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ ആകുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. ഇതെല്ലാ വർഷവും ഞങ്ങൾക്ക് ഇതേപോലെ കാണിച്ചു തരുന്നതാണ്.
ഇപ്പൊ രാത്രി ഞങ്ങൾ
രാത്രിയിൽ വലുതായിക്കണോ വരെ നോക്കിയതാണ്. ഇതിനാരോ ചവിട്ടി പൊട്ടിച്ചുട്ടോ.
അത് ചവിട്ടിയല്ലേ അവിടെ നോക്കി അങ്ങനെ വന്നിക്കണ.
അല്ലേ, ഇത് ചവിട്ടിയതാണ് ഇന്നലെ. നിങ്ങോട്ടടിക്കാൻ.
അപ്പോൾ അതൊക്കെ കേട്ടോ, രാത്രി പിന്നെ മക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ലേനു കേട്ടോ. കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര എന്താ ഇപ്പോൾ ആവേശം കേട്ടോ. ഇത് പറിക്കാനും നോക്കാനും. ഞാൻ രാവിലെ പറിക്കാന്ന് പറഞ്ഞിട്ട് അവർക്ക് സമാധാനമില്ല. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്, പിന്നെ നേരം വെളുത്തിട്ട് എടുത്താണ് ഈ വീഡിയോ. അപ്പം എന്താകണേ, ഇത് നമ്മളെ മുറ്റത്തിൻ്റെ വേറൊരു സൈഡാണ് കേട്ടോ. പിന്നെ അടുക്കള ഭാഗമല്ല, അതിൻ്റെ ഒരു ഇപ്പുറ ഭാഗമാണ്, കുറഞ്ഞൊരു അടുക്കളൻ്റെ ഇപ്പുറത്തുള്ള സ്ഥലം തന്നെ. അപ്പോൾ അവിടെയും ഈ അടുക്കളൻ്റെ ഇവിടെയാണ് കേട്ടോ സ്ഥിരം ഉണ്ടാവുന്ന സ്ഥലം. ഇവിടെ കണ്ടോ, വല്ല സ്ഫോടനം നടന്ന പോലെ ഉണ്ട് കേട്ടോ. സിമെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിയാടിയിട്ട് പൊട്ടി പൊളിഞ്ഞിരിക്കണ മൊത്തത്തിൽ.
ഇവിടെ ഉണ്ട് പൊട്ടിക്കണ. ഇതൊക്കെ ഇങ്ങോട്ട് എങ്ങനെ ഇതൊക്കെ പറിച്ച് ഇരിക്കണോടത്തില്ലല്ലോ. അപ്പൊ എന്തിച്ചാ ആ ബോക്സ് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കതിൻ്റെ തലല്ലേ?
അതിന്റെ ഉള്ളിൽ കഴിക്കണേ. എന്താ ഭയങ്കര ഗതികെട്ട സ്ഥലത്തൊക്കെയാണ് അത്.
ഞാൻ പഴയത് കൊടുന്ന് വെച്ചതേനി ഇവിടെ മക്കളെ, ചിരട്ടൊക്കെ.
പറ്റൂല ഇല്ലല്ലോ.
പറിച്ചാണെങ്കിലാണ് കേട്ടോ മക്കളെ പാട്. ആയിക്കോളും. കുറച്ച് സൂം ആക്കിക്കോ. സിമെൻറ്റിലാണ് എൻ്റെ സിമെൻറ്റിൽ കൂടെ പൊന്തിക്കണം. എല്ലാ കൊല്ലം ഞങ്ങളെ മിറ്റങ്ങനെ നാസാവൂട്ടെ.
ഇവിടെ പൊളക്കണുണ്ട്, ഇവിടെ ഉണ്ടാവും.
ഉണ്ട്, താഴത്തേക്ക് ഇത് വരുന്നുണ്ടല്ലോ.
അതാ.
അതല്ലേ മനുണ്ട്.
അവിടേക്ക് പിടിച്ചിക്കണ ക്യാമറ കേട്ടോ. അങ്ങനെയൊക്കെയാണ് മക്കളെ കൂനുണ്ടാകുക. നിൽക്കണം, ഇതിൽ കൂടെ ഒരു സാധനം പോയിക്കണം. ഇത് കൊടുത്തതാ.
ആ വളഞ്ഞ ആ വളഞ്ഞ
നീരാന് സ്ഥലം ഉണ്ടായിട്ടില്ല ഒന്ന്. ഇത് പൊന്തണുള്ളൂ. ആ പറ്റ സൂമാക്കിട്ട് കാണുന്നുണ്ടോ? കൂൺ കളച്ചെടുക്കണുണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഗൈസ്? കളച്ചെടുക്കണ കൂനി നമ്മളവിടെ.
ഏതായാലും നല്ല കൂണാട്ടോ.
ഫ്രഷ് കരത് ഇങ്ങനത്തെ സ്ഥലത്തായിട്ട് പറിച്ചാ പൊട്ടും കരുതിയിട്ടാണ്. ഇതവിടെ ഇഞ്ഞും പൊന്തണുണ്ടേ.
ഒരു സ്ഥലത്ത് തന്നെ ഇഷ്ടം പോലെയാണ്.
ഇപ്പോൾ കൗത്തിളക്കണേരി ഓന് കാലുമക്ക്.
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് ഉമ്മ.
അതൊക്കെ മുളക്കാൻ തുടങ്ങണുള്ളൂ. മൊട്ടാണ്.
സൂക്ഷിച്ച് കാട്ടണം.
മക്കളെ, എങ്ങനെ ഉറപ്പില്ല സ്ഥലത്തുണ്ടായിട്ടാവോ. ഈ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. നാളെ പറിച്ചല്ലേന്നാ.
ഫ്രഷായിട്ട് ഇപ്പൊ കിട്ടണേ നോക്കാം. ഉമ്മ, അവിടേക്ക് ഇവിടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നാളെ പൊന്തും.
ഇതിപ്പോ പറിച്ചിന്റെ കാലല്ലേ?
അതല്ല, അവിടെ ഉണ്ടായി, ഞങ്ങൾ വെട്ടി.
ഈ വണ്ടീന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ.
സൂക്ഷിച്ച് കണ്ടോ?
തെങ്ങിന്റെ വേരും അതങ്ങനെ പൊന്തി വന്നോളും. ഇപ്പൊ ഇതിനെ പറിച്ചില്ലേ? ഇതിനെ മൂന്നിന് എവിടേക്ക് പിടിച്ചണേ?
കാണുന്നുണ്ട്.
ഇങ്ങനെ കിട്ടണം. പൊട്ടി. ജയ് ക്യാമറയ്ക്കാ നോക്കണ്ടേത്. ജി അഞ്ച് കജ്ജുമക്കല്ലേ നോക്കണ്ടേത് കേട്ടോ. ഒക്കെ എവിടുക്കാണ് ഈ അജ്ജ് പിടിച്ചിക്കണത്?
കാണുന്നുണ്ട് പറഞ്ഞില്ലേ?
ഒരു ഇതിന്റെ തുമ്പ് കണ്ടിട്ട് എന്താ കാര്യം, മുഴുവൻ കാണാതെ.
എല്ലാ പ്രാവശ്യം നമ്മൾ തിന്നല്ല.
നമുക്കെന്നെ.
ഇത് രണ്ടും എടുത്തോളെ. വലുതേക്കണം.
അതിന് കളച്ചാലും കൂടി ഇതാവില്ല. അങ്ങനെയാണ്. എങ്ങനെ ഏറ്റങ്ങളൊക്കെ ഇതിന്റെ മക്കളെ, നമ്മൾ അകത്തുനിന്നാണ് കേട്ടോ കൂമ്പറിച്ചണത്. എല്ലാ കൊല്ലം ഉണ്ടാകും മാഷാ അല്ലാ. നമുക്ക് എല്ലാ പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ഇടുന്നതാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകൂലേ? എല്ലാ കൊല്ലം ഇടലുണ്ട് നമ്മൾ യൂട്യൂബിൽ. നമ്മളെ മുറ്റത്തുനിന്ന് കൂമ്പറിച്ചിട്ട് ഇപ്പം നമ്മൾ 3 വർഷമായിട്ട് ഷീറ്റ് ഇട്ടിക്കണ്. ഷീറ്റ് ഇട്ടപ്പോൾ എന്നിട്ടും ഇവിടെ ഈ മഴ കൊള്ളാത്ത സ്ഥലം ഇങ്ങനെ ഇതാ അകം പോലത്തെ മുറ്റേക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ കണ്ടാ അറിയാതൊക്കെ. അതൊക്കെ സിമെൻ്റൊക്കെ കൂട്ടിയിട്ട് സിമെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് കേട്ടോ കുത്തിപ്പൊന്തി വന്നിരിക്കണത് അവിടെയൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തായിട്ട് ഇപ്പോഴും ഇതില്ലാതെ ഇനി ഇപ്രാവശ്യം ഉണ്ടാകൂലേ കരുതി. എന്നും ഈ ലാസ്റ്റ് മാസത്തിലായിട്ട് ഉണ്ടാകുക. കന്നി മാസം അല്ലത്, കന്നി തന്നെ തോന്നണം കേട്ടോ. കന്നി മാസത്തെ കൂനാട്ടോ ഇവിടെ ഉണ്ടാകല്. അത് നല്ല ഫ്രഷ്, നല്ല കറുമുറുപോലത്തെ കൂനേക്കാരം നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകലുണ്ട് ഇതിന്. നമുക്ക് സാധാരണ ഇവിടെ തൊടുന്നൊക്കെ കിട്ടുമ്പോൾ കൂന് വിരിയലുണ്ട്, അല്ലെങ്കിൽ കുറച്ചായിട്ടുള്ളല്ലേ നമ്മൾ കാണാം. ഇപ്പം നമ്മളെ മുറ്റത്ത് ഇങ്ങനെ മുളച്ച് വരുമ്പോൾ തന്നെ കാണും. പിന്നെ മനുഷ്യന്മാർ കണ്ടാൽ ഇത് വലിയതാകൂല, പിന്നത്തെ കൊല്ലം ഉണ്ടാകൂല, വർത്താനം പറഞ്ഞാൽ ഉണ്ടാകൂല എന്നൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ നമ്മളെ യൂട്യൂബ് സ്ഥിരമായിട്ട് കുറേ കാലം മുമ്പ് കാണുന്നവർക്ക് അറിയാം. നമ്മളിപ്പോൾ ഒരു 3 വർഷം എന്തായാലും പിന്നെ നമ്മളെ ഈ വീഡിയോ ഇതിലിട്ടിക്കണം. 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ കൂന് ഈ മുറ്റത്തുനിന്ന് ഇവിടെ നിന്ന് ഇതേ സ്ഥലത്തുനിന്ന് പറിച്ചെടുക്കണേ വീഡിയോസ് ഇട്ടിക്കണേ. എല്ലാ പ്രാവശ്യം നമ്മളെ മുറ്റം ഇങ്ങനെ കയമയാകാൻ കാരണം തന്നെ ഈ കൂമ്പ് പൊന്തുമ്പോൾ അവിടെ ഇങ്ങനെ കളച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. അവിടത്തേക്ക് ടൈൽസ് നമ്മളിങ്ങനെ ടൈൽസിന്റെ കട്ട് പീസൊക്കെ ഇട്ട് അവിടെയൊക്കെ ടൈൽസ് വരെ നമ്മൾ കുത്തി പൊടിച്ചിരിക്കണത് കൂനെടുക്കാൻ വേണ്ടി.
മാറിന്നാ.
പ്രാവശ്യം ഇവിടെ ഒരു കൂനുണ്ടായിന് കേട്ടോ. അവിടുന്ന് ആ കൂന് ഇന്നലെ നമ്മൾ നടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇതാ ഇവിടുന്ന് പൊട്ടിയതാണ് കേട്ടോ. കണ്ടോ, ഇതാ കൂനിന്റെ ബാക്കി ഭാഗമാണ് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് ഈ വരുന്നത്. അപ്പോൾ മാഷാ അല്ലാ എന്തായാലും ഇതുണ്ടോ നമ്മളെ പിന്നെ കാലിന്റെ ചോട്ടിൽ എന്നൊക്കെ പറയില്ലേ, അവിടെയാണ് ഇട്ടത്. സിമെന്റാണത്. സിമെന്റ് കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ ഇതാകൂലേ, നമ്മൾ വേറെ പണിക്ക് വേണ്ടിങ്ങാണ്ട് സിമെന്റ് കൂട്ടൂലേ, അതിന്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് കേട്ടോ ഞങ്ങളെ. ഇതൊക്കെ ഇങ്ങോട്ട് ശക്തിയിൽ ഇങ്ങോട്ട് പൊന്തി ഇതായി വരണമെങ്കിൽ നമ്മളെ കൂണിന്റെ ശക്തിയില്ലേ, ഭയങ്കര ശക്തി തന്നെയാണ്. എന്നാ കൂൺ തൊടുമ്പോത്തിന് മുറിയും ചെയ്യും.
വല്ല ചേമ്പും ചേനയും കളച്ചെടുക്കണ കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ കൂൺ പറിച്ചണത്.
അത്രക്ക് പിന്നെ എന്താ പറയുക, ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്താണ് കൂനുണ്ടായിക്കണത്. നമ്മൾ കളച്ച് വല്ല കാവത്തും ചേമ്പും ചേനയൊക്കെ എടുക്കണ മാതിരിയാണ് ഇപ്പോൾ ഇത് കൂൺ പറിച്ചത്. ഇത് നമ്മളെ പഴയ അലമാരയാണ് കേട്ടോ ഗൈസ്. അതിന്റെ ചോട്ടിൽ കൂടെയൊക്കെയാണ് ഉണ്ടായിക്കണത്. പഴയ അലമാര ഞാൻ പഴയ പിന്നെ ഡ്രസ്സുകളും അങ്ങനത്തെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ മടക്കി വെക്കാൻ വേണ്ടി കണ്ട് ഇങ്ങോട്ട് വെച്ചതിന് ഇതിന്റെ പിന്നെ ചോട്ടിലൊക്കെയാണ് ഇപ്പോൾ ഇത് ഉണ്ടായിക്കണത്. മൊത്തത്തിൽ ഏതായാലും ഒരു കറിക്കില്ല കൂണുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കണം വിചാരിക്കണ്ടേ. ഏതായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാല്ലാ. ഈ പിന്നെ മുറ്റത്തിന്റെ ഈ സൈഡാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ മെറ്റിലിട്ടുങ്ങാണ്ട് ഇവിടെ ഇത് ഇന്നലെ മിനിഞ്ഞാന്നിങ്ങനെ ചെറിയ തല കാണൽ തുടങ്ങി. വലിയതാകട്ടെ വിചാരിച്ച് നിൽക്കും. ഇങ്ങനെ ടൈറ്റുള്ള സ്ഥലത്തായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ പിന്നെ പൊന്തി വരാൻ കുറച്ച് താമസം. എല്ലാവർക്കും പറിച്ചാൻ ആവേശമാണ് കേട്ടോ. അതിന്റെ കാല് പൊട്ടിച്ചാതെ പറിച്ച മറ്റുള്ളവിടെ കുഴിച്ചിട്ടുണ്ടാവും. വലിയതാവട്ടെടി, വലുതാവും. എനിക്ക് കണ്ട അർജന്റാണ് ഇട്ടുങ്ങൾക്ക്. ഞാൻ ഓൽക്കൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. 2 ദിവസം ഞാൻ ക്ഷമിച്ച് നിന്നു. ഇന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഇതിനിപ്പോൾ പറിച്ചായിട്ട് ഓൽക്ക് അർജന്റായിക്കണ്. ഓരോരുത്തർ പറിച്ചിട്ടുണ്ട്. തല കാണിച്ചു കൊടുക്കും. മറ്റുള്ള തട്ടടായിട്ട് വണ്ടിയോളൂ നിക്ക് സോനു ഒക്കെ ചവിട്ടി അശ്മില് കണ്ണാണാതെ മലാലി ഏതേലും ഒന്നുള്ളവൻ കാണുക. അവനൊക്കെ ചവിട്ടി പൊട്ടിച്ചു. നോക്കാം, അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ടേ കണ്ടോ. വലിയതാട്ടെ എന്ന് തന്നെ നിങ്ങൾക്കൊന്നും കാണിച്ചു തരാത്ത കാണിച്ചെന്നൊക്കെ സ്വീപ്പാക്കും. ഇത് പറിച്ച ഇത് രണ്ടും ഞമ്മക്ക് നാളെ പറിച്ചട്ടോ. അതിന്റെ തുണക്കാരവിടെ വലിയതായി വരുന്നുണ്ട്.
ഇത് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
അതിനാ പഞ്ചായത്ത് കഴിഞ്ഞത്.
അതിനപ്പം ഞാൻ
പറിച്ചാനിത് വേഗം പൊട്ടുന്നുണ്ട്. ഇത് ഇത്രയും ഉറച്ച സ്ഥലത്ത് എങ്ങനെ ഇത് പൊന്തണെന്ന് അള്ളാഹ്ക്ക് അറിയാം. എന്തൊരു ശക്തിയാണ്. കണ്ട് ഞാൻ പിന്നെ സോളിങ് പതിച്ചെങ്ങാണ്ട് സിമെൻറ്റ് ഇടൂലേ, അങ്ങനെ ഇട്ട സ്ഥലമാണ് കേട്ടോ ഗൈസ്. ഇതേപോലെ അതിന്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് ഈ പൊന്തിക്കണത്. മക്കളെ, നമ്മൾ മെറ്റലുണ്ടല്ലോ, പിന്നെ ബാലൻസ് വന്ന മെറ്റൽ ചാക്കിലാക്കിങ്ങാണ്ട് ഇങ്ങനെ വെച്ചിരിക്കണ ആ ചാക്കിന്റെ ഉള്ളിലൊക്കെയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ മെറ്റലും ചാക്ക് അനങ്ങണില്ല കേട്ടോ. ഞങ്ങൾ അനക്കിയിട്ട് പൊന്തണില്ല. അപ്പോൾ പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് കൂന് പൊട്ടിച്ചാണ്ട് എടുത്തിട്ടോ ലാസ്റ്റ്. ഈ സൈഡിൽ കൂടെ അതാ ഇവിടെ കുറച്ചുണ്ട്. അപ്പോൾ ഇവിടുത്തതൊക്കെ പിന്നെ വലിയ ഉറപ്പില്ല സൈസ് സ്ഥലമല്ല, കുറച്ചൊക്കെ മഴ തട്ടണ സ്ഥലമാണ്. പെരന്റെ ആ ഉൾഭാഗത്താണ് പിന്നെ മഴ തീരെ തട്ടാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ വർഷവും ഉണ്ടാകും കേട്ടത് സംഭവം. മാഷാ അള്ളാ. നല്ല ഫ്രഷ് കൂനല്ല ടേസ്റ്റി കൂന ഏതായാലും കഴിക്കാം. ഇപ്രാവശ്യം ഇപ്പം എന്താ ഉണ്ടാവാത്തത് വിചാരിച്ച് നിൽക്കേന്. ലാസ്റ്റാണ് ഉണ്ടാവല് എല്ലാ വർഷവും. അപ്പോൾ ഇപ്രാവശ്യം മഴയൊക്കെ പോയി നല്ല വെയിലേനല്ലോ കുറച്ച് ദിവസം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഈ പ്രാവശ്യം ഇനി ഉണ്ടാവൂലേക്കാരം. എന്നിട്ട് ഈ ഭൂമിക്കൊല്ലം ഡ്രൈ ആയി അതിന്റെ ഉള്ളിലൊക്കെ പെരന്റെ അവിടെയൊക്കെ വെള്ളം നനവില്ലാതായിട്ട് നല്ല ഉണങ്ങി തരിശായി കിടക്കുന്ന സ്ഥലത്താണോ പിന്നെ ഇത് പൊട്ടിക്കണത്. ഇവിടെയൊക്കെ പിന്നെ മഴ തട്ടണ സ്ഥലമാണ് ഇത്. പിന്നെ പെരന്റെ ഉൾഭാഗമല്ല.
ഇങ്ങനെ കുറച്ച് ചെർലിൻ ചക്കാണോ ഗൈസ്.
കണ്ടോ മെറ്റൽ
അപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കല്ലാതെ യാതൊരു മാർഗ്ഗമില്ല.
അത് അങ്ങനെ ഇതാക്കില്ലേ, നമുക്ക് എടുക്കാം.
ചാക്ക് പൊന്തൂല, എത്ര അനക്കിയിട്ടും അനങ്ങണില്ല. ഇത് പിന്നെ ഇപ്പുറത്ത് കുറച്ച് അതിൻ്റെ കുറച്ച് ഇപ്പുറത്തുണ്ടായതാണ് കേട്ടോ.
ഞാൻ ആയിട്ട് പിന്നെ അവിടേക്ക് പോയിട്ടില്ല.
അങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ മൊത്തത്തിലാണ് പറിച്ചെടുത്താണ്ട് ഞാൻ ഫുള്ളായിട്ട് പിന്നെ നിങ്ങൾക്കാണ് കാണിച്ചു തരാം കേട്ടോ.
കേക്ക് എടുക്കണ പോലെ ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോ
അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു വെറൈറ്റി സംഭവം
നാളൊക്കെ
ഇത് വലിയതല്ലേ?
ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇൻഷാല്ല ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം.
അവിടെയൊക്കെ താനെ പൊന്തി വരട്ടെ.
അപ്പോൾ മറ്റേ ബാക്കിയുള്ളതും കൂടിയും പൊന്തി വലുതായി വരട്ടെ.
എത്ര?
അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്.
അപ്പം ബാക്കിയുള്ളത് നാളെ കേട്ടോ പറിക്കുക. അപ്പോൾ ഇപ്പോൾ പറിച്ചത് ഞാനൊരു പാത്രത്തിലിട്ട് കണ്ടിഞ്ഞ് വൃത്തി ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ അടച്ച് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ചല്ല പിറ്റേ ദിവസം മൊത്തത്തിൽ കിട്ടിയിട്ട് പിന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എത്ര കൂനുണ്ടായാലും കൂൺ വാട്ടിയ പോലെയെന്ന് പറയില്ലേ, കുറച്ചുള്ളതെല്ലാം ഉണ്ടാകുക വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഉള്ളത് ഇത് മറ്റേ കൂണുണ്ടേരി പറ്റങ്ങൾ ചുരുങ്ങി പോകില്ല കേട്ടോ, കുറച്ച് കട്ടില്ലതായതുകൊണ്ട്. അപ്പോൾ അതാ ഇതേപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.